ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ ശക്തൻ തമ്പുരാൻ പാലാണിത്. നഗരത്തിലെ ഗതാഗത കുരുക്കുകളൊക്കെ ഒഴിവാക്കാൻ ഇത് വലിയ സഹായമായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നേരെ അടുത്ത പരിപാടി ഭക്ഷണം കഴിക്കുക. ഉച്ചയൂണ്, നല്ല വിശപ്പുണ്ട്. അങ്ങനെ ആരോ പറഞ്ഞത് പ്രകാരം നേരെ പോയത് വടക്കുന്നാഥനടുത്തുള്ള ഒരു വനിതാ മെസ്സിലേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയേക്കുമ്പോൾ പറഞ്ഞതുപോലെ നല്ല അടിപൊളി ചോറും സാമ്പാറും കൊണ്ടാട്ടവും പായസവും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. നല്ലോണം കഴിച്ചു. ദാ ഇവർക്ക് ഇവിടെ എന്തൊക്കെയോ ദേശീയ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, അതും കൂടെ പറയാം. അതായത് ഇവിടെ ഇപ്പം നമ്മളിരുന്ന ഈ ഭാഗത്ത് നോൺ വെജും സോറി വെജും ഇനി അപ്പുറത്തെ സൈഡ് എന്താണ് നോൺ വെജ്, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടുത്തെ സ്പെഷ്യലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇവരെ ടാങ്ക്സൊക്കെ വാങ്ങി നേരെ പോയത് കേരള സാഹിത്യ അക്കാദമിയിലേക്കാണ്. സംഭവം ഇത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണെങ്കിലും വലിയ ഒച്ചപ്പാടുകളൊന്നുമില്ല, വളരെ ശാന്തമായ ഒരിടം. കാരണം നമ്മളെപ്പോലുള്ള കുറഞ്ഞ സാഹിത്യകാരന്മാർ കയറി ഇറങ്ങുന്നൊരു സ്ഥലമാണല്ലോ. പിന്നെ ചിലർ പുസ്തകങ്ങൾ വായിക്കുന്നു, കാറ്റ് കൊള്ളാൻ വന്നവർ. എന്തായാലും വലിയൊരു പുസ്തക ശേഖരം തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് ഒക്ടോബർ പതിനഞ്ചിനാണ് കേരള സാഹിത്യ അക്കാദമി നിലവിൽ വരുന്നത്. ഇത് മലയാള ഭാഷക്കും സാഹിത്യത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. ഇവിടെ ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു, സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. ധാരാളം പുസ്തകങ്ങളുണ്ട്. അതിലൊരു പുസ്തകം എടുത്ത് ഞാനിങ്ങനെ വായിച്ചു, യാത്രാ വിവരണമാണ്. വായിച്ചവിടെ നിന്നുപോയി.
ഞാൻ ഇത്രയും വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ ആ മുദ്രാവാക്യം കണ്ടിട്ട് മാത്രമാണ്.
അല്ല അല്ല, അതായത് ഞങ്ങൾ പുതിയ കാലത്ത് അനുഭവിച്ച് പുതിയ സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നൊരു തലമുറയാണ്.
ഉം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിതൊന്നും ഇല്ലാത്ത കാലത്ത് അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് ജീവിച്ച ഒരാൾ. ഇപ്പോൾ സ്വാമി പറഞ്ഞത് ഇപ്പോൾ ഫോൺ ഉപയോഗിക്കുന്നില്ല.
അല്ല അല്ലേ, ഞാനതിനകത്ത് പറയാം, ഈ
പുസ്തകം വായിച്ച് പുറത്തിറങ്ങിയത് ഒരു സാഹിത്യകാരൻ വന്ന് സാഹിത്യം തുപ്പാൻ തുടങ്ങി. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഓൾ ഇന്ത്യ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ആ ഒരു കണ്ടൻറ്റ്, അതായത് education for all, development for all എന്ന ആ ഒരു കോൺസെപ്റ്റിനൊക്കെ നല്ല രീതിയിൽ അഭിനന്ദിച്ചു. എന്നിരുന്നാലും അതൊക്കെ നമുക്ക് ഇദ്ദേഹത്തോടുള്ള മണിക്കൂറുകളോടുള്ള സംസാരം വലിയ പ്രചോദനമായി. അത് മറ്റൊരു എപ്പിസോഡിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ വിശദീകരണങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ വലിയ അവാർഡിന് ജേതാവായ ഒരാളൂടെ ഉണ്ടായിരുന്നു, അവർക്ക് അത്തറും കൊടുത്തു. അവിടുന്ന് വളരെ സന്തോഷത്തോടുകൂടെ നമ്മൾ പിരിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിനോട് ഗുഡ് ബൈ പറഞ്ഞ് നേരെ പാലക്കാടേക്ക്. പാലക്കാട് ജില്ലയിലെ ഹസനിയ ഇസ്ലാമിക് ശരിയ കോളേജ്.
അവിടെ നിന്നാണ് പാലക്കാടിൻ്റെ വിശേഷങ്ങൾ ആരംഭിക്കുന്നത്.
ഹബീബി, welcome to Palakkad. ഇനി നമ്മൾ പാലക്കാടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ പാലക്കാടിൻ്റെ തുടക്കം ഞങ്ങളുടേത് ജാമിയ ഹസനിയ സ്ഥാപനത്തിൽ നിന്നാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ വലിയ സംഭാവനകൾ കേരളത്തിന് നൽകിയ, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ ദീനി പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന ജാമിയ ഹസനിയുടെ മുന്ന മുറ്റത്ത് നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ജാമിയ ഹസനിയെ പരിചയപ്പെടാം, എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് യാത്ര പോവാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഹസനിയ സ്ഥാപിതമാകുന്നത്. അന്ന് എനിക്ക് ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയില്ല, കാരണം അന്ന് ഞാൻ ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കാട്ടി എത്രയോ വയസ്സിന് മൂത്തതാണ് ഹസനിയ. മൂന്ന് പതിറ്റാണ്ടിൻ്റെ കഥ പറയാനുണ്ട്. അതിൽ ഹസനിയുടെ ഏറ്റവും പുതിയ സന്തതിയാണ് നമ്മൾ ഈ മുന്നിൽ കാണുന്നത്, ഖുർആൻ റിസർച്ച് സെൻറ്റർ. ഖുർആനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടി, റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിതമാകുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത് വർഷങ്ങളായി പണി ആരംഭിച്ചിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെയൊക്കെ സഹകരണം ഹസനിയെ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഹസനിയുടെ കൂടെ ഉണ്ടാവണം. കാരണം കഴിഞ്ഞ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് പാലക്കാട് ജില്ലയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ദീനി ദഅവ അതുപോലെ സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ ഉസ്താദിൻ്റെ സ്മരണയിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ അവിടുത്തെ പ്രധാന ഉസ്താദുമാരെയൊക്കെ സന്ദർശിച്ചു. അവിടുന്ന് ഉപദേശങ്ങൾ തേടി നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ പറഞ്ഞു ദ്വാ ചെയ്യിപ്പിച്ചു. വളരെ സന്തോഷമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണമൊക്കെ തന്ന് നമ്മളെ സൽക്കരിച്ചു.
ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ കുട്ടികളാണ്. മാഷാ അല്ലാഹ്. ഉഷാറല്ലേ? ചായ കുടിച്ചില്ലേ? ഉഷാറിനെ ബിസ്ക്കറ്റ് കിട്ടീനാ? ഓ പിന്നെന്താ വേണ്ടേ? എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ഹാഫിളീങ്ങളെ ഖുർആൻ പഠിക്കുന്ന മക്കളാണ്. ഇതുവാർക്കൂലേ? എല്ലാവർക്കും വേണ്ടി ദ്വാരക്കണം കേട്ടോ. ഇന്നലെ ഹസനിയെന്ന് ഇറങ്ങുമ്പം തന്നെ വളരെ ലേറ്റ് ആയി, ഏകദേശം മഗ്‌രിബിനോട് അടുത്തന്നെ. അതുകൊണ്ട് പിന്നെ കൂടുതൽ പിന്നെ ഒന്നും പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ നേരെ വന്നത് മണ്ണാർക്കാടേക്കാണ്. അപ്പൊ മണ്ണാർക്കാട് എത്തിയ പിന്നെ ബാസിസ്ഥാൻ്റെ വീട്ടിലാണ് നമ്മൾ പൊതുവെ താമസിക്കല്. നമ്മൾ എന്താ പറയാ, ഒരു എത്ര വർഷം മുമ്പായിരിക്കും?
നമ്മൾ രണ്ട് വർഷം മുമ്പല്ലേ?
രണ്ട് വർഷം മുമ്പ് അല്ലേ?
അല്ലേ?
കൊറോണ കഴിഞ്ഞ ഉടനെ,
കൊറോണന്റെ ടൈമിൽ തന്നെയാണ് ഏകദേശം.
കൊറോണക്ക് തൊട്ട് മുമ്പ് അല്ല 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 ആ കൊറോണ കഴിഞ്ഞ ആ സമയത്ത്.
ആ കൊറോണ കഴിഞ്ഞിട്ട്, കൊറോണന്റെ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട് അവിടെ.
ആ അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ വന്ന് താമസിച്ച് നമ്മൾ അട്ടപ്പാടി അതുപോലെ പല ഭാഗങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ബാസിസ്ഥാൻ നിങ്ങൾക്ക് അറിയാലോ, ബാസിദ് കോട്ടപ്പുറം യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ സജീവമാണ്. അപ്പോൾ എന്തായാലും അന്നൊരു നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്,
യെസ്, തീർച്ചയായിട്ടും.
ഓർക്കുന്നുണ്ടാ എനിക്ക്?
ഞാനും മാനിയും പിന്നെ ആ ഷബീർ ഷാ ആ, അട്ടപ്പാടി ആദിവാസി മേഖലകളിലൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു.
ആ ആ ഷബീർ ഷാ പ്രവാസി. ഉം. അതെ അതെ. അന്ന് ഈ കൊറോണ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റിയില്ല, ഓർമ്മയുണ്ടോ?
ആ യെസ് യെസ്, ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതെ അതെ.
ആ അപ്പോൾ അതിന് ശേഷം ഞാൻ എന്തായാലും പാലക്കാട് എത്തിയപ്പോൾ പിന്നെ ഇവിടെ പോകണമെന്ന് വിചാരിച്ചാണ്. രണ്ട് ഓപ്ഷൻ, ഒന്ന് കല്ല് ഇതില്ല, എന്താ സ്ഥലത്തിന്റെ കല്ലിക്കോടാ, കൊല്ലക്കോട്, കൊല്ലക്കോട് അങ്ങോട്ട് പോകണമെന്നാണ് വിചാരിച്ചത്.
ഉം.
പിന്നെ നമ്മൾ ഒന്ന് റൂട്ട് കുറച്ച്, അത് പിന്നെ കുറച്ച് ദൂരമുണ്ട് കൊല്ലക്കോടേക്ക് പോകണമെങ്കിൽ. പിന്നെ വിചാരിച്ചു എന്തായാലും അട്ടപ്പാടി പോകാം എന്നുള്ള രീതിയിലാണ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അൽഹംദുലില്ലാ ബാസിസ്ഥാൻ്റെ വീട്ടിൽ ഇന്നലെ നല്ല റാഹത്തിൽ. പൊതുവേ നമ്മൾ വണ്ടിയിലെ കിടന്നുറങ്ങല്. വീടുകൾ ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിന് മേ രണ്ട് മാസമായി. ഈ രണ്ട് മാസത്തിന് ഇടയിൽ രണ്ടാമത്തെ ഒരു വീടാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വീടുകൾ അക്സെപ്റ്റ് ചെയ്യില്ല, വണ്ടിയിൽ തന്നെ ആണ് മാക്സിമം. പിന്നെ പള്ളികളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗപ്പെടുത്തലുണ്ട്. അപ്പോൾ
വെച്ചാലേ നിങ്ങളെ ഇന്നലെ വിളിച്ച സമയത്ത് തന്നെ ഓ യാത്രക്കാരാണല്ലോ, യാത്രക്കാരെ സൽക്കരിക്കുക എന്നുള്ളത് വ- വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്.
ഉം.
പിന്നെ നിങ്ങൾ നമ്മളൊരു സുഹൃത്താണ്. നിങ്ങളിങ്ങനെ ഒരു വലിയ ഉദ്യമത്തിന് എന്ന് വെച്ചാൽ അത്രയും എഫേർട്ട് എടുക്കണം ഇന്ത്യ മുഴുവൻ കറങ്ങുക എന്നുള്ളത്. ആ ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്തിരിക്കേണ്ട ഒരു ഇതാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ ക്ഷണിച്ചത്. അൽഹംദുലില്ലാ.
എന്തായാലും നീണ്ട് നീണ്ടു ഇരുന്ന് ഉറങ്ങി അല്ലേ അമ്മീമേ? നീണ്ടു നിർ നിവർന്ന് കിടന്നുറങ്ങിയ ഒരു ദിവസം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടെ ഇദ്ദേഹം യാത്രയാക്കാൻ വേണ്ടി ഉള്ള സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഹബീബി എന്തായാലും ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും നിങ്ങൾ വന്നതിൽ വളരെയധികം സന്തോഷം.
തീർച്ചയായിട്ടും വീണ്ടും കാണാം. അപ്പോൾ തമ്മി പോവാ.